കളമശ്ശേരിയിൽ നടുറോഡിൽ വെച്ച് ഭർത്താവ് ഭാര്യയെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. കയ്യിൽ കരുതിയ കത്തി ഉപയോഗിച്ച് കഴുത്തിന് വെട്ടുകയായിരുന്നു. പ്രതി പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങിയിട്ടുണ്ട്. പരിക്കേറ്റ സ്ത്രീ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
കുറച്ച് നാളായി ഇവർ തമ്മിൽ അകന്ന് പെൺകുട്ടി പെൺകുട്ടിയുടെ വീട്ടിൽ തന്നെയായിരുന്നു താമസിക്കുന്നത്. ഇതിനിടയ്ക്ക് ഒന്ന് രണ്ട് തവണ വീട്ടിൽ വന്നിട്ട് ബഹളം വയ്ക്കുകയും വഴക്കുണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. അത് തുടർച്ചയിലാണ് ഇപ്പോൾ ഈ സംഭവം നടന്നത് മനസ്സിലാക്കാൻ കഴിയും. പെട്ടെന്ന് ഉള്ള ആക്രമണമായിരുന്നു. അവൻ ഇൻഫീൽഡ് വണ്ടി ഓടിച്ചുകൊണ്ട് അങ്ങ് പോയി. കുട്ടി രക്ഷിക്കണേന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞപ്പോഴേക്കും അവിടെ ഉണ്ടായിരുന്ന ആളുകൾ ഓടിക്കൂടി, ഇവരടക്കം ഓടിക്കൂടി ഈ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. കഴുത്തിൽ കാര്യമായ മുറിവുണ്ട്. പ്രധാനപ്പെട്ട വെയിലാണ് മുറിവ് വന്നിട്ടുള്ളത്. കിൻഡറിൽ പ്രാഥമിക ചികിത്സ ചെയ്തതിനു ശേഷം ഇപ്പോൾ അമൃത ഹോസ്പിറ്റലിലേക്ക് കുട്ടിയെ ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്.
വിഷ്ണു സുരേഷ് ഒരിക്കൽ കുറിച്ചിരുന്നു. വിഷ്ണു, യുവതിയുടെ ആരോഗ്യനില ഇപ്പോൾ തൃപ്തികരമാണോ? എന്താണ് സംഭവിച്ചത്? ഇങ്ങനെ പട്ടാപ്പകൽ നടുറോഡിൽ അതിക്രൂരമായ ഒരു അതിക്രമം ഉണ്ടാകാനിടയായ പ്രേരണ, അതിലേക്ക് വഴിവെച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ്?
സുഹൈൽ, അതിദാരുണം, അതിക്രൂരം എന്ന് മാത്രമേ വിശേഷിപ്പിക്കാനുള്ളൂ. ഇന്ന് രാവിലെ 9:30 കൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. Kalamassery Edappally AKG റൂട്ടിൽ വെച്ചാണ് ഈ അപകടം നടക്കുന്നത്. അതായത് ഈ പരിക്കേറ്റ നീനു തന്റെ സ്വന്തം വീട്ടിൽ നിന്ന് ജോലി ചെയ്യുന്ന ഹാർഡ്വെയർ ഷോപ്പിലേക്ക് സ്കൂട്ടറിൽ പോവുകയായിരുന്നു. ഇതിനിടയിലാണ് ഭർത്താവ് അഷൽ വഴിയിൽ തടഞ്ഞു നിർത്തി നീനുവിനോട് സംസാരിക്കുന്നത്. ആ ഘട്ടത്തിൽ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. തുടർന്ന് പെട്ടെന്ന് തന്നെ ഇരുവരും തമ്മിൽ തർക്കമുണ്ടാകുകയും അഷൽ കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് നീനുവിന്റെ കഴുത്തിൽ വെട്ടുകയുമായിരുന്നു എന്നാണ് നിലവിൽ പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. കഴുത്തിൽ വെട്ടിയ ശേഷം അഷിൽ അവിടെ നിന്ന് ബൈക്കെടുത്ത് മുന്നോട്ട് പോയിരുന്നു. പിന്നീട് നീനു അവിടെ നിന്ന് ഓടി ഈ കരച്ചിൽ കേട്ടാണ് നാട്ടുകാർ എത്തുന്നത്. ആ പ്രദേശത്ത് ആകെ ചോര തളം കെട്ടി കിടക്കുകയാണ്. അങ്ങനെ ഈ പ്രദേശത്ത് ഉള്ള നാട്ടുകാരാണ് നീനുവിനെ ആശുപത്രിയിൽ എത്തിച്ചത്. തുടർന്ന് നടത്തിയ വിശദമായ അന്വേഷണത്തിലാണ് അഷലാണ് ഈ കൃത്യം ചെയ്തതെന്ന് മനസ്സിലായത്. ഇരുവരുമായി ബന്ധപ്പെട്ടും കുടുംബ പ്രശ്നങ്ങൾ നിലനിന്നു. 8 വർഷമായി ഇവർ കല്യാണം കഴിച്ചിട്ട്, പക്ഷേ കഴിഞ്ഞ ഒരു വർഷമായി അകന്ന് ജീവിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള തർക്കം തന്നെയാണ് ഈ അക്രമത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. സുഹൈൽ.
ശരി, ബന്ധങ്ങൾ ശിഥിലമാകുകയാണ്. ഒരിക്കൽ ഒന്നിച്ച് സ്വപ്നം നെയ്തവർ പിന്നീട് പകപോക്കുന്ന അതിദാരുണമായ കൊലപാതകത്തിലേക്കും അല്ലെങ്കിൽ കൊലപാതക ശ്രമത്തിലേക്കും കാര്യങ്ങൾ എത്തിക്കുന്ന രീതിയിൽ ബന്ധങ്ങൾ വഷളാകുന്നു.